വയനാട് പൂക്കോട് കേരള വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളായ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കുന്നതിന് സ്റ്റേ നൽകിയിരിക്കുകയാണ്. പ്രവേശനത്തിന് അനുമതി നൽകിയ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തടഞ്ഞത്. 18 വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിനാണ് ഇപ്പോൾ സ്റ്റേ. സിദ്ധാർത്ഥിന്റെ അമ്മ MR Sheeba നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസുമാരായ അമിത് റാവൽ, PK Jayakumar എന്നിവർ ഉൾപ്പെടെ ബെഞ്ചിന്റെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മണ്ണൂത്തി ക്യാമ്പസിൽ പ്രവേശനത്തിന് അനുമതി നിഷേധിച്ച സർവകലാശാല ഉത്തരവിനെതിരെ 18 വിദ്യാർത്ഥികൾ ആദ്യം സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചിരുന്നു. പ്രവേശനം നൽകിയ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. ഇതിന് പിന്നാലെയാണ് MR Sheeba division ബെഞ്ചിനെ സമീപിച്ചതും 18 വിദ്യാർത്ഥികളെ പ്രവേശനം നടപടികൾ തടഞ്ഞതും. കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് തിങ്കളാഴ്ചയാണ് മണ്ണൂത്തി ക്യാമ്പസിൽ ക്ലാസ് ആരംഭിച്ചത്. നേരത്തെ വിദ്യാർത്ഥികൾക്ക് മണ്ണൂത്തി ക്യാമ്പസിൽ പഠനം തുടരാൻ അനുവദിച്ച് നേരത്തെ സിംഗിൾ ബെഞ്ച് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന സർവകലാശാലയുടെ റിവ്യൂ ഹർജിയിലെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അതേസമയം വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. പ്രതികളായ വിദ്യാർത്ഥികൾക്ക് 2024 ഒക്ടോബറിൽ ക്ലാസുകൾ തുടങ്ങിയിരുന്നു. ഇതിൽ ചില വിദ്യാർത്ഥികൾക്ക് ഈ മാസം ക്ലാസ് ആരംഭിക്കാനിരിക്കെയാണ് റിവ്യൂ ഹർജി കോടതി പരിഗണിച്ചത്. നേരത്തെ 17 വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത നടപടി കോടതി റദ്ദാക്കിയിരുന്നു. 2024 ഫെബ്രുവരിയിലാണ് ഹോസ്റ്റലിൽ സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.